ബലക്ഷയത്തെ തുടർന്ന് പൊളിച്ചുമാറ്റിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനു പകരം പുതിയത് നിർമിക്കുമെന്ന വാഗ്ദാനത്തിന് അഞ്ചു വർഷമാകുന്നു.
തിരഞ്ഞെടുപ്പിന് മുൻപ് പുതിയ ബസ് ടെർമിനലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും ബസ് സ്റ്റാൻഡ് ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. കെട്ടിട സമുച്ചയവും യാഥാർത്ഥ്യമായില്ല. സ്റ്റാൻഡിലെ അഴുക്കുചാലിന്റെയും യാർഡിന്റെയും ജോലികൾ ബാക്കിയാണ്. ശൗചാലയത്തിന് കെട്ടിടം പേരിന് മാത്രവും. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചത്. രണ്ടു ഘട്ടങ്ങളിലായി പുതിയ ബസ് ടെർമിനലും കെട്ടിട സമുച്ചയവും നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. V K Sreekandan M P ഫണ്ടിൽ നിന്ന് രണ്ട് കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് ബസ് ടെർമിനലിന് നീക്കിവെച്ചത്. പാലക്കാട് നഗരസഭ അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. ഇടക്കാലത്ത് പണി നിലച്ചെങ്കിലും തിരഞ്ഞെടുപ്പിന് മുൻപ് ബസ് ടെർമിനൽ തയ്യാറാക്കി. എങ്കിലും യാത്രക്കാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളായിട്ടില്ല. യാർഡ് നിർമ്മാണം തുടങ്ങിയിട്ടുമില്ല. ശൗചാലയത്തിന് കെട്ടിടം കെട്ടിയതല്ലാതെ തുറന്നുപയോഗിക്കാൻ പാകമായിട്ടില്ല. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം നഗരസഭ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നും തിരഞ്ഞെടുപ്പിനു ശേഷം ഉദ്ഘാടനം ഉണ്ടാകുമെന്നും V K Sreekandan M P പറഞ്ഞിരുന്നു. കെട്ടിടം എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് ഒരു ഉറപ്പുമില്ല. ചെർപ്പുളശ്ശേരി, കോങ്ങാട്, പത്തിരിപ്പാല, ശ്രീകൃഷ്ണപുരം, പുലാപ്പറ്റ, മണ്ണാർക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് മുൻപ് ഇവിടെ നിന്ന് ബസ് സർവീസുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ളത് തോലനൂർ, കിണാവല്ലൂർ ഭാഗത്തേക്ക് മാത്രമാണ്. യാർഡ് നിർമ്മാണവും ശൗചാലയത്തിന്റെ ബാക്കി പണികളും തീർത്ത് ബസ് സ്റ്റാൻഡ് തുറന്നു നൽകണമെന്ന് ബസ് തൊഴിലാളികളും ആവശ്യപ്പെടുന്നു. U T V News, Palakkad.